അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ എട്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ ഏത് രൂപത്തിലാണ് വരാവുന്നത് എന്നും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. നമുക്ക് നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സ്വിൽ ബിമാ യുനാസിബു, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഭാഗത്തിനെ എടുത്ത് താഴെയുള്ള ചോദ്യത്തിലേക്ക് ചേർത്ത് എഴുതണം. നമുക്ക് ചോദ്യവും അതിൻ്റെ ഉത്തരവും കൂടി നോക്കാം. ചോദ്യം ഒന്ന്, വലിസ്വലാത്തി അലൽ മയ്യിത്തി സബ്അത്തു അർക്കാനിൻ. ഇവിടെ സബ്അത്തു അർക്കാനിൻ എന്നുള്ളതാണ് ശരി. അത് നമ്മൾ എടുത്ത് എഴുതി ശരിയാക്കണം. വലിസ്വലാത്തി അലൽ മയ്യിത്തി സബ്അത്തു അർക്കാനിൻ. ചോദ്യം രണ്ട്, അൽ അഫ്ലലു ഫിൽ കഫനി അൽ ഖുത്നുൽ അബിയദു. ചോദ്യം മൂന്ന്, വലാ ദനാനത ഫി ഹംലിൽ ജനാസ. ചോദ്യം നാല്, ഇദാ മാതൽ മുസ്ലിമു ഫയംബഗി അൽ മുദാ അൽ മുബാദറത്തു ഇലാ തഹ്ജി ഇലാ തജ്ഹീസിഹി. ഇദാ മാതൽ മുസ്ലിമു ഫയംബഗി അൽ മുബാദറത്തു ഇലാ തജ്ഹീസിഹി. ചോദ്യം അഞ്ച്, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ. ചോദ്യം ആറ്, വയുഹ്സിനുൽ മരീദു ലന്നഹു ബില്ലാഹി തആല. വയുഹ്സിനുൽ മരീദു ലന്നഹു ബില്ലാഹി തആല. ചോദ്യം ഏഴ്, യതഅക്കദു അലാ മുകല്ലഫിൻ ദിക്റുൽ മൗതി. യതഅക്കദു അലാ കുല്ലി മുകല്ലഫിൻ ദിക്റുൽ മൗതി. ചോദ്യം എട്ട്, അൽ ഖരീഫു അസ്സമറുൽ മുജ്തന. അൽ ഖരീഫു അസ്സമറുൽ മുജ്തന. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ബയ്യിൻ എന്നതാണ്, വ്യക്തമാക്കുക എന്നതാണ്. ചോദ്യം ഒന്ന്, അഖല്ലുൽ കഫനി, കഫനിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയത്. ഉത്തരം സൗബുൻ യസ്തുറു ജമീ അൽ ബദനി, ശരീരം മറയുന്ന, ശരീരം മുഴുവൻ ഭാഗവും മറയുന്ന ഒരു വസ്ത്രമാണ്.
ചോദ്യം രണ്ട്, അക്മലുൽ കഫനി ലിറജുലി, പുരുഷന് കഫനിൽ വെച്ച് പരിപൂർണമായതെന്താണ്? ഉത്തരം സലാസു അസ്വാബിൻ മുത്തസാവിയത്തിൻ യസ്തുറു കുല്ലും മിൻഹാ ജമീഅ ബദനിഹി, ശരീരം ഭാഗം മുഴുവനും മറയുന്ന ഒരുപോലെയുള്ള മൂന്ന് വസ്ത്രങ്ങളാണ്. ചോദ്യം മൂന്ന്, അഖല്ലു ഗുസുലിൽ മയ്യിത്തി, മയ്യിത്തിനെ കുളിപ്പിക്കുന്നതിൻ്റെ ചുരുങ്ങിയ രൂപം. ഉത്തരം ഇസ്തിആബു ബദനിഹി ബിൽമായി, വെള്ളം ശരീരത്തിൽ മുഴുവനുമായി ഒലിപ്പിക്കുക. ചോദ്യം നാല്, വഖ്തു ദുആഇ ഫിസ്സലാത്തി അലൽ മയ്യിത്തി, മയ്യിത്തിൻ്റെ മേലിൽ നിസ്കരിക്കുന്നതിൽ ദുആഇൻ്റെ സമയം എന്താണ് വ്യക്തമാക്കുക, ഏതാണ്? ഉത്തരം ബഅദ തക്ബീറത്തി സാലിസ്, മൂന്നാമത്തെ തക്ബീറിൻ്റെ ശേഷമാണ്. ചോദ്യം അഞ്ച്, ഹഖുൽ മയ്യിത്തി ഫിൽ കഫനി, കഫൻ ചെയ്യുന്നതിൽ ഒരു മയ്യിത്തിനോടുള്ള ഹക്ക് എന്താണ്? ഉത്തരം ഇസ്ഖാത്തു സായിദി അലാ സാത്തിരിൽ ഔറത്തി, ഔറത്ത് മറക്കുന്നതിനേക്കാൾ കൂടുതലുള്ളതിനെ ഒഴിവാക്കലാണ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉക്തുബിൽ അഹ്കാം, വിധികൾ എഴുതുക. ചോദ്യം ഒന്ന്, തമന്നിൽ മൗത്തി ലിളുരി, ബുദ്ധിമുട്ടുള്ള ആവശ്യത്തിന് വേണ്ടി മരണത്തിനെ കൊതിക്കൽ കറാഹത്തുൻ, അത് കറാഹത്താണ്. ചോദ്യം രണ്ട്, മസ്സു ഔറത്തിൽ മയ്യിത്തി ബിലാ ഹായിലിൻ, മറകൂടാതെ ഒരു മയ്യിത്തിൻ്റെ ഔറത്തിനെ സ്പർശിക്കൽ ഹറാമുൻ, ഹറാമാണ്. ചോദ്യം മൂന്ന്, അൽ മുഗാലാത്തു ഫിൽ കഫനി. ഉത്തരം കറാഹത്തുൻ, കറാഹത്താണ്. ചോദ്യം നാല്, തക്ഫീനു റജുലി ബിൽ ഹരീരി, പുരുഷന് പട്ടുകൊണ്ട് കഫൻ ചെയ്യൽ ഹറാമുൻ, ഹറാമാണ്. ചോദ്യം അഞ്ച്, അസ്സബ്റു അലൽ മറളി, രോഗത്തിൻ്റെ മേലിൽ ക്ഷമിക്കൽ സുന്നത്തുൻ, സുന്നത്താണ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം തമ്മിം, പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഇൽബസു മിൻ സിയാബിക്കുമുൽ ബയാല ഫഇന്നഹാ ഖൈറു സിയാബിക്കും വകഫിനൂ ഫീഹാ മൗതാക്കും. ചോദ്യം രണ്ട്, അക്സിറു ദിക്റ ഹാദിമി അല്ലദ്ദാത്തിൽ മൗത്ത്. ചോദ്യം മൂന്ന്, വഇദാ മരിള ഫഉദുഹു വഇദാ മാത ഫഅത്ബഅഹു.
ചോദ്യം നാല്, അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക ബിശിഫാഇഹി. ചോദ്യം അഞ്ചാം ഭാഗം അജിബ് ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, തുക്റഹു ഇത്വാലത്തുൽ മുക്സി ഇൻദൽ മരീദി മത്ത. ഒരു രോഗിയുടെ അടുത്ത് കൂടുതൽ സമയം ദീർഘിപ്പിച്ച് ഇരിക്കൽ കറാഹത്താണ് എപ്പോൾ? ഉത്തരം മാലം യഫ്ഹം മിൻഹു അർറഗ്ബത്ത ഫീഹ, അതിൽ റഗ്ബത്ത് ഇല്ല എങ്കിലാണ്. ചോദ്യം രണ്ട്, തജ്ഹീസുൽ മയ്യിത്തി ഫർളു കിഫായത്തിൻ അലാമൻ. മയ്യിത്തിനെ പരിപാലിക്കൽ ഫർള് കിഫയാണ് ആരുടെ മേൽ? ഉത്തരം കുല്ലുമൻ അലീമ ബിമൗത്തിഹി, മരണം സംഭവിച്ചു എന്ന് അറിഞ്ഞ എല്ലാവരുടെയും മേലിൽ. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.